ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ന് താർ റോക്സ് ഒരു ഓട്ടോറിക്ഷ ഇടിച്ച് തെറിപ്പിച്ച് മറിച്ച ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ താർ റോക്സ്. രജിസ്ട്രേഷൻ നമ്പർ പോലും ആയിട്ടില്ലാത്ത ഒരു വണ്ടി ഇത്രയും സ്പീഡിൽ വന്ന് റോങ് സൈഡിൽ പോയിട്ട് ഓട്ടോറിക്ഷ ഇടിക്കുകയാണ്. ഓട്ടോറിക്ഷ വളരെ ഏഹ്, പതുക്കെ അവരെ ലെഫ്റ്റ് സൈഡിൽ കൂടി പോകുമ്പോൾ അതിനെ ശരിക്ക് ത്രൂ ആയിട്ട് വന്നിട്ട് ഇടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓട്ടോറിക്ഷയ്ക്ക് കേടുപാടുകളൊക്കെ പറ്റിയിട്ടുണ്ട്. താറിൻ്റെ ഒരു ഭാഗം മറുകാട് കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. പമ്പർ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. രജിസ്ട്രേഷൻ നമ്പർ പോലും ആയിട്ടില്ലേ ഈ വണ്ടി. ഈ വാഹനത്തിന് കമ്പനി വന്ന അലോയ് വീലും കാര്യങ്ങളൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. പുതിയ അഡീഷണലായിട്ട് ചെയ്ത് അലോയ് വീലും കാര്യങ്ങളൊക്കെയാണ്. വണ്ടിയുടെ ഫ്രണ്ട് ബമ്പർ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വണ്ടിക്ക് ഒരു നെയിം, അതേപോലെ തന്നെ ഈ വണ്ടിയുടെ പിറകു വശത്ത് ഒരു നെയിം പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഫ്രണ്ട് ഭാഗത്തുണ്ട്. അതൊക്കെ മൂടി വെച്ചാണ് ഇവർ വണ്ടി ഓടിച്ചിരിക്കുന്നത്. ആരാന്ന് അറിയില്ല. അപ്പോൾ നമുക്കൊരാൾ അയച്ചു തന്ന വീഡിയോ ആണ്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളും നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്കിലുള്ളത് President Motor Sports Welfare Society എന്നാണ്. ഇതിനെപ്പറ്റി എന്താണെന്നുള്ളത് നമുക്ക് കൂടുതൽ അറിയില്ല. ഏതായാലും ഓട്ടോറിക്ഷയും ചില്ലറ കേടുപാടുകളെല്ലാം പറ്റിയിട്ടുണ്ട്.